സിനിമ, സീരിയൽ, വെബ് സീരീസ് തുടങ്ങിയവയിലൂടെ മലയാളികൾക്ക് സുപരിചിതമായ മുഖമാണ് ശ്രീവിദ്യ മുല്ലശ്ശേരിയുടേത്. അടുത്തിടെയാണ് സംവിധായകൻ രാഹുൽ രാമചന്ദ്രനുമായി നടിയുടെ വിവാഹം നടന്നത്. എന്നാൽ ഇപ്പോൾ താനും രാഹുലും മാറിയാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണ് ശ്രീവിദ്യ. പ്രണയം, പ്രൊപ്പോസൽ തുടങ്ങി വിവാഹവിശേഷങ്ങളെല്ലാം തന്നെ ശ്രീവിദ്യ വ്ലോഗായും മറ്റും യൂട്യൂബിൽ ഇട്ടിരുന്നു. ഇപ്പോഴിതാ ശ്രീവിദ്യ പുതുതായി തന്റെ യൂട്യൂബ് ചാനലിലിട്ട ഒരു വീഡിയോയും അത് കടുത്ത സൈബർ ആക്രമണത്തിന് കാരണമായിരിക്കുകയാണ്. ശ്രീവിദ്യ വീഡിയോയുടെ തംബ്നെയിലിൽ നൽകിയിരിക്കുന്ന കാര്യമാണ് മോശം പ്രതികരണങ്ങൾ ഉണ്ടാക്കാൻ കാരണമായത്. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല എന്ന തലക്കെട്ടും വിഷമിച്ചിരിക്കുന്ന തന്റെ ഒരു ചിത്രവും ചേർത്താണ് ശ്രീവിദ്യ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതോടെ ഇവർ പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ സ്പ്രെഡാകാൻ തുടങ്ങിയിരുന്നു. എന്നാൽ വീഡിയോ മുഴുവൻ കണ്ടവർ ശ്രീവിദ്യ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നാണ് പറയുന്നത്. ഞാൻ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞതല്ല, എന്താണ് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വീഡിയോ ഇടാത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിനു മറുപടിയാണ് ഇത്. 2025-ലെ ആദ്യത്തെ വീഡിയോ ആണിത്. ഇങ്ങനെ ഒരു വീഡിയോ ആകുമെന്ന് കരുതിയില്ല. ഭയങ്കര വിഷമത്തിലാണ്. ഞങ്ങളുടെ ഹണിമൂൺ പീരീഡ് ആണിത്. പക്ഷെ നന്ദു കൂടെയില്ല എന്നത് ഒരുപാട് വിഷമമുണ്ടാക്കുന്നു. ജോലി സംബന്ധവും ഭാവി സംബന്ധിച്ച ചില നിർണായക കാര്യങ്ങളുള്ളതും കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ മാറി നിൽക്കുന്നത്. ഇതിനിടെ പരസ്പരം 2-3 ദിവസം കണ്ടിട്ടുണ്ടാകും. നമ്മൾ പോലും വിചാരിക്കാത്ത കാര്യമാണ്. ഞങ്ങൾ പുതിയൊരു വസ്ത്ര ബ്രാൻഡ് തുടങ്ങി. അതിന്റെ ഫിസിക്കൽ സ്റ്റോർ കാസർഗോഡാണ്. ഒരുപാട് നാളത്തെ എന്റെ ആഗ്രഹമായിരുന്നു ഇത്. എന്നിങ്ങനെ നീണ്ടുപോകുന്നു ശ്രീവിദ്യയുടെ കാര്യങ്ങൾ. എന്നാൽ ഒരു പ്രൊമോഷനു വേണ്ടി നിങ്ങൾ പിരിഞ്ഞു എന്ന തരത്തിൽ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ച് വ്യൂസ് ഉണ്ടാക്കാൻ നോക്കുവാണോ, നാണമില്ലേ എന്ന തരത്തിലുള്ള വളരെ മോശമായ കമൻറ്റുകളും ശ്രീവിദ്യയ്ക്ക് സൈബർ ആക്രമണത്തിലൂടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീഡിയോ ഇടണ്ടായിരുന്നു എന്ന തരത്തിലാണ് ശ്രീവിദ്യ ചിന്തിക്കുന്നത് പോലും. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള പ്രതികരണം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തൂ.